കൂട്ടുകാരെ, ഇന്ന് ഇങ്ങനൊരു റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്നൊരു ക്വാളിഫ്ലവർ വെച്ചിട്ട് റെസിപ്പി നോക്കാം. അതിനായിട്ട് ചെറിയൊരു ക്വാളിഫ്ലവറാണ് എടുത്തിരിക്കുന്നത്. ആദ്യം ഇതിനെ ഒന്ന് വേവിച്ചെടുക്കണം. അതിലുള്ള പുഴുക്കളും അതും ഇതൊക്കെ കളയാൻ വേണ്ടി ഒരു പരിപാടി ചെയ്യണം. അതിനായിട്ട് ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത്രയും വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോഴും നമ്മുടെ ക്വാളിഫ്ലവർ ഇവിടെ ഞാൻ ഇങ്ങനെ ഈ രീതിയിൽ ശരിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് പരിപാടിയുണ്ട്. അതിനായിട്ടൊരു പാത്രം വെച്ച് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഇവിടെ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വറ്റൽ മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ കടുക് പൊട്ടിയതിന് ശേഷമാണ് കറി ലീവ്സ് ഇട്ട് കൊടുത്തത്. ഇവിടെ ഒരു വലിയൊരു സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു പച്ചമുളകും അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കുക. നേരത്തെ കോളിഫ്ലവറിൽ ഉപ്പിട്ടിരുന്നല്ലോ, അതുകൊണ്ട് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഒരു അഞ്ച് വെളുത്തുള്ളി, ചെറിയൊരു പീസ് ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കുക. ശകലം ജീരകം ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക. ഇനി ശകലം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണൊക്കെ മതി.
മഞ്ഞൾപൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇനി വെന്ത ക്വാളിഫ്ലവർ ഇട്ട് കൊടുക്കുക. ക്വാളിഫ്ലവർ വെന്തിട്ടുണ്ട്, കണ്ടല്ലേ. ഇതുപോലെ വേവിച്ചെടുക്കണം. ഒരു പത്ത് മിനിറ്റോളം നല്ലപോലെ വേവിക്കണം. ഇനി തേങ്ങ ഇട്ട് കൊടുക്കുക. ശകലം വെള്ളം ശകലം വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് അടച്ച് വെക്കുക. കുറച്ച് സമയം ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോഴീ അരപ്പും സവാളയൊക്കെ ഒന്ന് വെന്ത് വരും. അത് ആ പച്ച ചുവയൊന്ന് മാറിക്കിട്ടും. അടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെക്കുക. നമ്മുടെ ക്വാളിഫ്ലവർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഉപ്പുണ്ടാന്ന് നോക്കാം.
നമ്മുടെ ടേസ്റ്റി ടേസ്റ്റി ഇതുപോലെ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഓയിലും ഇനി ഓയിൽ ഇനി വേണമെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇപ്പം കുറച്ചേ എടുത്തുള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോഴ് നമ്മുടെ ടേസ്റ്റി ടേസ്റ്റി തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.